മാമി, മാമിക്ക് ഒന്നാം ക്ലാസ്സിലത്തെ UKG അങ്ങനത്തെ എന്തെങ്കിലും പാട്ടറിയാവോ?
ആ, അറിയാം.
ഒന്ന് പാടി കേൾപ്പിച്ചേ.
എന്റെ ഒന്നിലെയാണോ രണ്ടിലെയാണോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഒരു കവിതയുണ്ടേ. പ്രശസ്ത കവയിത്രി സുഗതകുമാരി എഴുതിയ ഒരു ചെറിയ കവിത. മഞ്ഞുതുള്ളി നെറുകയിൽ ചൂടി കുഞ്ഞു പൂവൊന്ന് മുറ്റത്ത് നിൽപ്പു. പിച്ച വയ്ക്കുന്ന പിഞ്ചു കുഞ്ഞപ്പോൾ കൊച്ചു പൂവിനെ നോക്കിച്ചിരിച്ചു. ഉണ്ണിക്കൈ കൊണ്ട് മെല്ലെ തലോടി ഉമ്മ വച്ചിതാ പൂവിന്റെ കണ്ണിൽ. പിച്ചിടല്ലേ പറിച്ചെടുക്കല്ലേ കൊച്ചു പൂവിനെ നോവിച്ചിടല്ലേ. എങ്ങനെയുണ്ട്?
ആ, അടിപൊളി.
ഞങ്ങളുടെ ഏറ്റവും മനസ്സിൽ തങ്ങി നിൽക്കുന്ന ഒരു കവിതയാണ്. ഇതുപോലെ നിങ്ങൾക്കും ഉണ്ടാവും കുറച്ച് നാൾ കഴിയുമ്പോൾ പാഠപുസ്തകത്തിൽ ഞങ്ങളോളം വലുതായി കഴിയുമ്പോൾ നിങ്ങൾ ഇങ്ങനെ പാടി കേൾപ്പിക്കണം ആരെങ്കിലുമൊക്കെ.
കവിതയൊക്കെ.
അപ്പോൾ ഇപ്പോഴേ നന്നായിട്ട് പഠിച്ചോണം കേട്ടോ.